കേരളത്തിലെ ഒരു വിഭാഗം ക്രൈസ്തവരെ നയിക്കുന്നത് സംഘപരിവാർ അജണ്ടയോ? ന്യൂനപക്ഷ സ്കോളർഷിപ്പിൻ്റെ പേരിൽ കേരള സമൂഹത്തിൽ ക്രൈസ്തവർക്കും മുസ്ലിം സമൂഹത്തിനും ഇടയിൽ വിദ്വേഷം സൃഷ്ടിക്കുവാൻ സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുകയാണ് എന്ന ആരോപണം കോൺഗ്രസും CPM ഉൾപ്പെടെയുള്ള ചില കക്ഷികളും ചില മത നേതാക്കളും കഴിഞ്ഞ രണ്ടാഴ്ചകളായി സോഷ്യൽ മീഡിയ വഴിയും മറ്റു മാധ്യമങ്ങൾ വഴിയും വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ സംഘപരിവാർ ക്രൈസ്തവർക്കിടയിൽ മുസ്ലിം സമുദായത്തോട് വിദ്വേഷം സൃഷ്ടിക്കുവാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്നും അവരുടെ കെണിയിൽ ക്രൈസ്തവർ വീണിരിക്കുകയാണ് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ക്രൈസ്തവർക്കിടയിൽ മുസ്ലിം തീവ്രവാദത്തോട് രൂപപ്പെട്ട ആശങ്കകൾ സംഘപരിവാർ സൃഷ്ടിച്ചതാണോ? അല്ല എന്ന് മാത്രമല്ല, മുസ്ലിം തീവ്രവാദത്തെക്കുറിച്ചുള്ള ക്രൈസ്തവരുടെ ആശങ്കയുടെ ഗുണഭോക്താക്കൾ LDF ആയിരുന്നെന്ന് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയിലെ വോട്ട് കണക്കുകൾ വ്യക്തമാക്കുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷത്തിൻ്റെ പരമ്പരാഗത UDF വോട്ടുകൾ BJPയിലേക്കല്ല LDFിലേക്കാണ് പോയത്. യാഥാർത്ഥ്യം ഇതാണ്. എന്നാൽ പ്രചരണം ക്രൈസ്തവ സംഘപരിവാർ സംഘടനകൾ ഒന്നിച്ച് മുസ്ലിം വിരുദ്ധത സൃഷ്ടിക്കുന്നു എന്ന്. ഇതിൻ്റെ ലക്ഷ്യം പഴയത് തന്നെ, മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് ബാങ്ക് സംരക്ഷിച്ചു നിർത്തുക. ഈ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നത് പോലെ അകൽച്ച ക്രൈസ്തവർക്കും മുസ്ലിം സമുദായത്തിനും ഇടയിൽ രൂപപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ കേരളത്തിൽ വളർന്നു വ്യാപിച്ചു കഴിഞ്ഞ തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയത്തെക്കുറിച്ചും അത്തരം സംഘടനകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഹൈന്ദവ സമൂഹത്തിന് ഉള്ളതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തിനും വലിയ ആശങ്കയുണ്ട്. ഈ യാഥാർത്ഥ്യം നിലനിൽക്കെ ക്രൈസ്തവ സമൂഹം എടുക്കുന്ന ചില ജാഗരണ പ്രവർത്തനങ്ങളെ വർഗീയ വിദ്വേഷമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവർ ആണ് സത്യത്തിൽ വർഗീയത വളർത്തുന്നത്. കേരള സമൂഹത്തിൽ മറഞ്ഞും ചിലപ്പോൾ തെളിഞ്ഞുമിരിക്കുന്ന അപകടം തന്നെയാണ് തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയം. സമൂഹത്തിൽ മറഞ്ഞിരുന്ന് നിർണായക സമയങ്ങളിൽ അനുയോജ്യമായ വേഷം ധരിച്ച് പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആ വലിയ അപകടത്തെ ഈ അടുത്ത നാളുകളിലാണ് കേരള സമൂഹം കുറച്ചെങ്കിലും തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അതെ, തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയത്തിൻ്റെ മുഖമുദ്രയായ മതരാഷ്ട്രവാദം തീവ്ര ദേശീയതയെക്കാളും സാംസ്കാരിക ഫാസിസത്തെക്കാളും അപകടകാരിയാണ് എന്ന തിരിച്ചറിവ് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കുന്നു. ഇസ്ലാമികമല്ലാത്തത് എന്തും കീഴടക്കപ്പെടേണ്ടതും നശിപ്പിക്കപ്പെടേണ്ടതും ആണ് എന്ന് ചിന്തിക്കുന്ന കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ ഒരു ചെറിയ ശതമാനം പേർ ഈ തീവ്ര ഇസ്ലാമിക പ്രത്യയശാസ്ത്രം പിന്തുടരുവാനും അവ പ്രചരിപ്പിക്കാനും തുടങ്ങിയിടത്തു നിന്നാണ് മുൻപ് പറഞ്ഞ ആശങ്കയുടെ ഉത്ഭവം. കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇത്തരം തീവ്ര ഇസ്ലാമിക സംഘടനകൾ പ്രവർത്തിക്കുന്നത് വേഷപ്രച്ഛന്നർ ആയി സമൂഹത്തിന് സ്വീകാര്യമായി തോന്നുന്ന വിധത്തിലാണ്. പക്ഷേ രഹസ്യമായി ഇവർ പിന്തുടരുന്നത് Islamic State, Al Qaeda, Taliban തുടങ്ങിയ ഭീകര സംഘടനകളുടെ പാതയും ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ ക്രൈസ്തവരിലെ ഒരു വിഭാഗം പേർ കേരളത്തിൽ ശക്തി പ്രാപിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനെ മുസ്ലിം വിരോധമായും സംഘപരിവാറിനോടുള്ള സ്നേഹമായും ചിത്രീകരിക്കുന്നവർ ചെയ്യുന്നത് തങ്ങളുടെ മുഖം രക്ഷിക്കാൻ മറ്റുള്ളവരിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്ന തന്ത്രമാണ്. ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങൾക്കിടയിൽ രൂപപ്പെട്ടു വരുന്ന മുൻപ് പറഞ്ഞ ആശങ്ക തീർത്തും അസ്ഥാനത്താണ് എന്ന് പറയാൻ കോൺഗ്രസും CPM തയ്യാറാണോ? ക്രൈസ്തവരെയും ക്രൈസ്തവ വിശ്വാസത്തെയും അവഹേളിക്കാനും ആക്ഷേപിക്കാനും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളിലെ കപടവേഷം കെട്ടിയ സാംസ്കാരിക പ്രവർത്തകരെയും മതപണ്ഡിതരെയും കുറിച്ച് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകുന്നവരെയും അവർ ഉന്നയിക്കുന്ന കപട ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നവരെയും സംഘപരിവാർ അജണ്ടയിൽ പ്രവർത്തിക്കുന്നവർ എന്ന് കുറ്റപ്പെടുത്തുക അല്ല ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത്. പകരം അവരോട് ചേർന്ന് നിന്ന് ഇത്തരം മത തീവ്രവാദ ആശയങ്ങളെയും സംഘടനകളെയും എതിർത്ത് തോൽപ്പിക്കുകയാണ്. കേരളത്തിലെ ഇസ്ലാം സമൂഹം തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. നിങ്ങളോട് സ്നേഹത്തിലും സഹകരണത്തിലും സൗഹൃദത്തിലും കഴിഞ്ഞ് നിങ്ങളെ സഹോദരങ്ങളെപ്പോലെ കണ്ട് വന്നിരുന്നവർ ആണ് ക്രൈസ്തവർ. ഇനിയും അങ്ങനെ തുടർന്നു പോകാനാണ് അവർ ആഗ്രഹിക്കുന്നതും. പതിറ്റാണ്ടുകളായി രണ്ട് സമുദായങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന ആ സൗഹൃദാന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സംഘപരിവാർ സംഘടനകൾ അല്ല, മുസ്ലിം സമൂഹത്തിൽ വളർന്നു വ്യാപിക്കുന്ന തീവ്രവാദ സംഘടനകളും അവർ പടർത്തുന്ന വിദ്വേഷ രാഷ്ട്രീയവുമാണ്. ആ സാഹചര്യത്തെ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാൻ സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുന്നുണ്ടാകാം എന്ന് മാത്രം. അതിനാൽ തീവ്രവാദ സംഘടനകളുടെ പ്രധാന ലക്ഷ്യമായ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന വലിയ അപകടത്തിന് കേരളത്തിലെ മുസ്ലിം സമൂഹം തലവെച്ച് കൊടുക്കരുത്. അത് മാത്രമാണ് കേരളത്തിൽ ജീവിക്കുന്ന ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ പരസ്പര സ്നേഹത്തിലും സൗഹൃദത്തിലും പരസ്പരമുള്ള കരുതലിലും മുന്നോട്ട് ജീവിക്കാനുള്ള ഏകമാർഗം. അപ്പോഴാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിശേഷണം കേരളത്തിന് അനുയോജ്യമാകുക.